ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സംഗീത. ആലപ്പുഴ ജില്ലയിലാണ് എൻ്റെ വീട്. ഞാനൊരു ഹിന്ദു നായർ തറവാട്ടിലാണ് ജനിച്ചത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഞാൻ ഈശോ അറിയുന്നത്. അത് ഡിവൈനിൽ ഒരു ധ്യാനം കൂടിയിട്ടാണ് അറിഞ്ഞത്. അതിനുശേഷം ആത്മീയമായി വളരാനായിട്ട് എന്നെ ഏറ്റവും അധികം സഹായിച്ചത് ഐ എം എസ് ആയിരുന്നു. ഇതിനടുത്ത് കാർമൽ പോളിടെക്നിക്കിലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ I M എസിലുള്ള നിത്യാരാധന ചാപ്പലിൽ വന്ന് കർത്താവിനെ ആരാധിച്ചിട്ടാണ് ഞാൻ കാർമലിലേക്ക് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ അതിന് തത്തുല്യമായൊരു ജോലി ആയിരുന്നില്ല അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ജോലിയില്ല, പിന്നെ എൻ്റെ ക്രിസ്തീയ വിശ്വാസം എൻ്റെ വീട്ടുകാർക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വിവാഹം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ ഞാനിങ്ങനെ മനപ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു കാലത്ത് പരിശുദ്ധ അമ്മയുമായിട്ട് എനിക്ക് വലിയൊരു ബന്ധം അതിന് മുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ I M എസിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും അഞ്ഞൂറ് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മ, എനിക്ക് ഇതിനകത്തുനിന്ന് എൻ്റെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിഹാരം എനിക്ക് കാണിച്ചു തരണമേ എന്ന് ശക്തമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ അഞ്ഞൂറ് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ നിത്യാരാധന ചാപ്പലിൽ വന്നപ്പോൾ നിത്യാരാധന ചാപ്പലിലെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരെല്ലാം അന്ന് ഇപ്പുറത്തെ വശത്താണ് ഇരിക്ക ഇരുന്നിരുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ ഞാൻ ഇരിക്കുന്ന ആ സൈഡിൽ. അപ്പോൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എൻ്റെ അടുത്ത് ഒരു ഒരു ഭിക്ഷക്കാരിയായിട്ടുള്ള അതുപോലെ ഒരുങ്ങിയ ഒരു സ്ത്രീ ആ ചാപ്പലിനകത്തേക്ക് കടന്നു വന്നു. ഞാൻ പെട്ടെന്ന് ആദ്യം ഒന്ന് പേടിച്ചാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ചു നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവർ എൻ്റെ അടുത്ത് നിൽക്കുന്നു. എൻ്റെ അടുത്ത് പൈസ വേണമെന്ന് പറഞ്ഞിങ്ങനെ കൈ നീട്ടി കാണിച്ചു. എൻ്റെ അടുത്ത് അന്ന് ഇരുപത് രൂപയേ ഉള്ളൂ തിരിച്ച് വീട്ടിൽ പോകാനുള്ള പൈസ. ഞാൻ അതിനകത്തുനിന്ന് പത്ത് രൂപ എടുത്ത് ഞാൻ ഈ സ്ത്രീയുടെ അടുത്ത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ ഉടനെ ഇവരെൻ്റെ പുറത്തോട്ട് ഊതി ഊതി എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പിശാചിൻ്റെ പുറത്ത് ഞാൻ നിനക്ക് ശക്തി തരുന്നു എന്ന്. ഞാനപ്പോൾ ഒന്ന് ചിരിച്ചു തള്ളി മനസ്സിൽ, കാരണം ഇവർക്ക് സത്യത്തിൽ വട്ടാന്ന് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് ഈ സ്ത്രീ വെളിയിൽ ഇറങ്ങിപ്പോയി. പക്ഷെ എനിക്ക് പെട്ടെന്നാണ് ഒരു സെക്കൻഡ് തോട്ട് വന്നത്, ആ സ്ത്രീക്ക് എന്നെ നല്ല കുട്ടികളുണ്ടാകട്ടെന്നോ നല്ല ഭർത്താവിനെ കിട്ടട്ടെന്നോ ഒക്കെ എന്നെ ബ്ലെസ് ചെയ്യായിരുന്നു. പക്ഷെ എന്നെ ബ്ലെസ് ചെയ്തത് പിശാചിൻ്റെ പുറത്ത് നിനക്ക് ശക്തി തരുന്നു എന്നാണ്. ഞാൻ പെട്ടെന്ന് വെളിയിലിറങ്ങി. എനിക്ക് അറിയണം എന്തിനാ എന്നെ അങ്ങനെ ബ്ലെസ് ചെയ്തതെന്ന്. ഞാൻ ഐ എം എസ് ധ്യാനകേന്ദ്രം മുഴുവൻ ഓടി നടന്നു. അവരുടെ പ്രായം കൊണ്ടോ അവരുടെ ഒരു ശരീരത്തിൻ്റെ അവസ്ഥ കൊണ്ടോ എനിക്ക് തോന്നില്ല അവർക്ക് ഓടി അപ്രത്യക്ഷമാകാനായിട്ട് പറ്റുമെന്ന്. പക്ഷെ എനിക്ക് അവരെ കാണാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷം ഞാൻ ഒരിക്കൽ മറ്റൊരു സ്ഥലത്ത് കൗൺസിലിങ്ങിന് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് I M എസിൽ I M S അമ്മയായിരുന്നു എൻ്റെ അരികെ കടന്നു വന്ന് അന്ന് എന്നെ ബ്ലെസ് ചെയ്തത്, എന്നെ അനുഗ്രഹിച്ചെന്നും ആ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ഒരു വർഷത്തിനകം എയർഫോഴ്സിൽ ഫ്ലൈയിങ് ഓഫീസർ എന്നുള്ള റാങ്കിലേക്ക്, അതായത് ക്ലാസ് വൺ ഗസ്റ്റഡ് ഓഫീസറിൻ്റെ പോസ്റ്റിലേക്ക് പരിശുദ്ധ അമ്മ അവിടുത്തെ വലിയ മധ്യസ്ഥ ശക്തിയാൽ എന്നെ എത്തിച്ചു. എന്നെ പോലെ തന്നെ ഹിന്ദു കുടുംബത്തിൽ നിന്ന് ഈശോ അറിഞ്ഞ ഒരാളുമായിട്ടുള്ള കല്യാണം പരിശുദ്ധമ്മ എനിക്ക് ക്രമപ്പെടുത്തി തന്നു. I M S അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിലൂടെ ഇന്നീ നിമിഷം വരെ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുദിനം അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. Hallelujah, praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.